ജില്ലയിലെ +1 സീറ്റ് വിഷയത്തിൽ പ്രതിഷേധം തുടരുകയാണ്. K S U Malappuram R D D ഓഫീസറുടെ വീട്ടിലേക്ക് സമരം നടത്തി. തുടർന്ന് സമരക്കാരെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്ത് നീക്കി.
ഓക്കെ സാർ, സാറിന് സാർ സാറ് സംഭവം സാറ് പറഞ്ഞു സാറേ, ഇതിന്റെ അകത്തില്ല സാറേ, ഇതിന്റെ ഇതിന്റെ അകത്തുള്ള വാസ്തവം സാറിന് അറിയാം. ഇത്രയും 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 വിദ്യാർത്ഥി K S U K S U K S U K S U ഇത്രയും വിദ്യാർത്ഥികൾ
ഞങ്ങൾ സഹകരിക്കും സാർ, ഒന്നും ചെയ്യില്ല. ഞങ്ങൾ ഈ ഇന്റർലോക്ക്, ആ ഇന്റർലോക്ക്, ആ ഈ ഇന്റർലോക്ക്
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ കണ്ണെന്നതാ സാറേ, ഞങ്ങളെ കണ്ണെന്നതാ, ഞങ്ങളെ കണ്ണെന്നതാ. ഇത്രയും വിദ്യാർത്ഥികള്, ഇത്രയും വിദ്യാർത്ഥികൾ മലപ്പുറത്ത്, ഇത്രയും വിദ്യാർത്ഥികള് ബുദ്ധിമുട്ടി വളരെ ഇടങ്ങാറായി, വളരെ ഇടങ്ങാറായി. കുട്ടികള് അവരെ ജീവിതം, അവരെ ജീവിതം.
കെ എസ് യു ജില്ലാ അധ്യക്ഷൻ ഇ കെ അൻഷിദ്, സംസ്ഥാന കൺവീനർ കെ കെ ബി ആദിൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ റാഷിദ് പുതുപ്പൊന്നാനി, ഷമീർ കാസിം, ജില്ലാ ജനറൽ സെക്രട്ടറി ഒ ജെ സെബാസ്റ്റ്യൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.